Gulf ചന്ദ്രികയിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. വിന്റർ സീസൺ ആയതോടെ യുഎഇയിൽ പാർക്കുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമെല്ലാം സജീവമാവുകയാണ്. ഇതിനൊപ്പം നിരവധി പരിപാടികളും നടന്നു വരുന്നുണ്ട്. ദുബൈയിൽ സബീൽ പാർക്കിൽ യുഎഇ ലവ്സ് ഇന്ത്യ പരിപാടി നടക്കുന്നുണ്ട്. നവംബർ 16-നാണ് പരിപാടി ആരംഭിക്കുക. ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായ ദീപാവലിയോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുഎഇയിലെ ഇന്ത്യൻ അംബാസിഡർ സഞ്ജയ് സുധീർ, യുഎഇ സഹിഷ്ണുതാ വകുപ്പ് മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan തുടങ്ങിയവർ ആഘോഷ പരിപാടിയിൽ സംബന്ധിക്കും. 1 ലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നും കലാകാരന്മാരുടെ സ്റ്റേജ് ഷോയും ഉണ്ടായിരിക്കും. വർണ്ണവൈവിധ്യങ്ങളുടെ ആഘോഷ പരിപാടികൾക്ക് സബീൽ പാർക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്നതിനാൽ കൂടുതൽ യാത്രാ സൗകര്യങ്ങളാണ് ആർടിഎ ഇവിടേക്കായി ഒരുക്കിയിരിക്കുന്നത്. മാക്സ് മെട്രോ സ്റ്റേഷൻ വഴി ഇവന്റ് വേദിയിലേക്കും തിരിച്ചുമുള്ള സുഗമവും സുഖപ്രദവുമായ യാത്രയ്ക്കായി ദുബായ് മെട്രോ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യം പ്രയോജനപ്പെടുത്തി യാത്ര പരമാവധി സുഖകരമാക്കാം. ഒരു റൗണ്ട് ട്രിപ്പിന് 15 ദിർഹമാണ് ചെലവ് വരുന്നത്. നോൾ കാർഡിൽ ആവശ്യമായ ദിർഹമുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ആർടിഎ നിർദ്ദേശിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.